ഇതിലേ പോകാൻ പറ്റില്ല, ചാർക്കെ വീഴും.
വർഷങ്ങളുണ്ട്, മാറ്റമൊന്നുമില്ല. ഈയിടയ്ക്ക് അവിടെ റോഡ് കഴിഞ്ഞ മഴയിൽ പകുതിയോളം ഇടിഞ്ഞു പോയി. ഇവിടെ വേറെ ഇതൊന്നും വന്നിട്ടില്ല ഇതുവരെ.
പാലപ്പൂർ പാപ്പഞ്ചാണി റോഡ് ഇത്രയും കാലമായിട്ട് ഒരു മാറ്റവും ഇല്ല. മനസ്സിലായില്ലേ? എല്ലാ രാഷ്ട്രീയം മനസ്സിലായില്ലേ? ഒരു രാഷ്ട്രീയം ക്ലിയറായി കൊണ്ടുവരുമ്പോൾ അടുത്തവർ പറയും അവരെ ഇത് ചെയ്യാത്തതുകൊണ്ട് അവരങ്ങ് തള്ളിക്കളയാണ്.
അതുകൊണ്ട് ഇപ്പം മണ്ണ് ഇതും ഒരു അറുപത് സ്റ്റെപ്പ് അടിച്ചിട്ട് കാണും. എന്നിട്ടും ഇതിപ്പോഴ് താന്നു, ഈ വണ്ട് താന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതിൽ മണ്ണടിച്ചിട്ടാലും ഒന്നും കാണാനില്ലാത്തത്.
തീർച്ചയായും അത് അവരുടെ ഇലക്ഷൻ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവർ പറയുന്ന അത് അത് ചെയ്യാം ഇത് ചെയ്യാം, കാലാകാലം നമ്മൾ കേട്ട് വരുന്നത് അത് തന്നെയല്ലേ. മാറുമായിരിക്കും ഇനിയെങ്കിലും.
റോഡിൻ്റെ അല്ലേ ഇത്? ഞാൻ ഒൻപത് വർഷമായിട്ട് ഞാൻ ഈ റോഡ് വഴി പോവുകയാണ്. ഇതിന് മറ്റേ ഈ സൈഡ് വാളൊക്കെ ഇട്ടൊക്കെ ചെയ്താലേ പറ്റത്തുള്ളൂ. എന്തൊക്കെ കേന്ദ്ര എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കറിയില്ല. പിന്നെ ഒരു
നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, നടപടിയൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ടാറിട്ടിട്ട് ഒന്നും ചെയ്തിട്ട് ശരിയായില്ല. ഇത് പിന്നെ ഒന്ന് ടാറിടാതെ ഒന്ന് മണ്ണിട്ട് തന്നെ ഒന്ന് നികത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ഉപകാരമായിരുന്നു.
മെയിൻ റോഡല്ലേ നന്നാക്കുന്നില്ല, അവിടെ കുഴിച്ച് കുഴിച്ചൊക്കെ ഇട്ടിട്ട്.
ആണുങ്ങൾക്കല്ല, എല്ലാം മൊത്തത്തിൽ ബുദ്ധിമുട്ടാണ്. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ആർക്കായാലും ഒരു കുടുംബത്തിന് ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ബുദ്ധിമുട്ടാണത്. പരാതി പറഞ്ഞിട്ട് ഇവിടെ ഒരു കാര്യമില്ല. മനസ്സിലായില്ലേ? ആരുടെ അടുത്ത് പരാതി പറയും? ചിലർക്ക് പേടി. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. വലിയ മറ്റു വലിയ വലിയ ആളെന്ന് പറഞ്ഞുകൊണ്ട് ചില സാധാരണക്കാരിൽ നിന്നൊരു പരാതി പറയും, ചിലർ മടിക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ അവസ്ഥ.